ഫൈറ്റ് എന്ന് പറയുന്നത് കേരളത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് തുടങ്ങിയത് ഒരു ഗോൾഡ് സ്മഗ്ലിംഗ് കേസിൽ കൂടിയാണെങ്കിൽ പോലും.
നമസ്കാരം സ്വപ്നെ, നമസ്കാരം. സ്വപ്നയുടെ ഇന്റർവ്യൂ ഒക്കെ പലതും കണ്ടു. സ്വപ്ന ഇതിനകത്ത് പറയുകയുണ്ടായി, കേരളം വിറ്റുകൊണ്ടിരിക്കുകയാണെന്ന്.
100% യെസ്. കേരളം വിറ്റുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. I think most of ഒരുപാട് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി എന്നാണ് എന്റെ വിശ്വാസം.
അല്ല എന്ന് പറയുന്നവരാണ് ഭൂരിപക്ഷം. 62% പേരും സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലുകൾ വിശ്വസനീയമല്ല.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്?
സ്വപ്നയ്ക്ക് അന്നൊക്കെ ഈ ആദ്യകാലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് അറിയാം. അന്ന് ഇതിനൊരു കുറ്റബോധം ഒന്നും തോന്നിയില്ലേ? അന്ന് പണം മാത്രം മതിയായിരുന്നു.
ഞാൻ ഇതിൽ നിന്ന് പണമൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ഞാനിപ്പം ഇവിടെ വന്ന് ജോലി ചെയ്ത് ജീവിക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല. ഉണ്ടാക്കിയോ? പൈസ ഉണ്ടാക്കിയോ?
എനിക്ക് പൈസ ഉണ്ടാക്കേണ്ട കാര്യമില്ല.
സ്വപ്നയ്ക്ക് കോടികൾ ഉണ്ടാക്കിയെന്നൊക്കെയാണ് പറയുന്നത്.
ഞാനേ ഇച്ചിരി പൈസ ഉള്ള വീട്ടിൽ നിന്നൊക്കെ വരുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് പൈസയുടെ അതിമോഹമോ അത്യാഗ്രഹം അങ്ങനത്തെ ഒരു കാര്യങ്ങളും എനിക്കില്ല.
അടിപൊളി.
ഓരോരുത്തരെയും വിറ്റുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ ഓണറബിൾ ചീഫ് മിനിസ്റ്ററും കുടുംബവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട സമയം കഴിഞ്ഞുപോയി. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ആരും സേഫ് അല്ല. ഞാൻ എന്നെ പോലെ തന്നെ നിങ്ങൾ ആരും സേഫ് അല്ല. ഒരു പക്ഷേ സ്പ്രിങ്ക്ലർ പോലത്തെ പ്രോജക്ട്സിൽ കൂടി അമേരിക്കൻ കമ്പനീസിൽ നിങ്ങളുടെ കിഡ്നി അല്ലെങ്കിൽ നിങ്ങളുടെ ഹാർട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ Liver, eyes, whatever main organs പോലും വിൽക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് അല്ലെങ്കിൽ സിസ്റ്റമാണ് ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഈ honourable chief minister and family.
Liver. ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
തുടർ ഭരണം എന്ന് പറയുമ്പോഴത്തേക്കും ആ
തുടർ ഭരണം തെറ്റിപ്പോണ്ടല്ലേ? പറ്റുന്നില്ല.
പോയി ചത്തൂടേടാ.
കേരളത്തിലെ സാധാരണപ്പെട്ട ആളുകൾ കാണുന്നുണ്ട്. അപ്പം അവരോട് സ്വപ്നയ്ക്ക് എന്താ പറയാനുള്ളത്? കാരണം ചിലർ സ്വപ്ന സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ചിലർ വീണ്ടും എതിർത്തു പറയുന്നവരുണ്ട്. അപ്പൊ ഇവരോടൊക്കെ സ്വപ്നയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? സ്വപ്നയുടെ മനസ്സ്, മനസാക്ഷി എന്താ പറയാനുള്ളത്?
ഒരു കള്ളക്കടത്തും നടത്തിയിട്ടില്ല. ഈ ഫൈറ്റ് എന്ന് പറയുന്നത് കേരളത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് തുടങ്ങിയത് ഒരു ഗോൾഡ് സ്മഗ്ലിംഗ് കേസിൽ കൂടിയാണെങ്കിൽ പോലും.